Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു എഗ്ഗ് നൂഡിൽസ് പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ? ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് 400 ഗ്രാം നൂഡിൽസ്, മുട്ട 4 എണ്ണം, മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്തത്, ഒരു ചെറിയ ക്യാരറ്റിന്റെ ഹാഫ് പോർഷൻ ചെറുതായി കട്ട് ചെയ്തത്, ഒരു ചെറിയ ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തത്, നാലോ അഞ്ചോ ബീൻസ് നീളത്തിൽ കട്ട് ചെയ്തത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായി ചിക്കിയെടുക്കാം. ഈ ചിക്കി വന്ന മുട്ട നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ പാനിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് സവോളയും ബാക്കി വെജിറ്റബിൾസും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴണ്ടു വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് അതിന്റെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഈ പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 3 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. 3 മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് നൂഡിൽസിന്റെ മസാലയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തുറന്ന് വെച്ച് ഇതിന്റെ വെള്ളം വറ്റുന്നവരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിന്റെ വെള്ളം വറ്റി വരുമ്പോൾ മുമ്പ് ചിക്കി വെച്ച മുട്ട ഇട്ട് കൊടുത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എഗ് നൂഡിൽസ് മസാല ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.